നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള ഹെയർ സ്റ്റൈലുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. പൊതുവെ സ്ത്രീകളിലാണ് അധികവും ഹെയർ സ്റ്റൈലുകൾ കാണാറുള്ളത്. സ്റ്റൈലിനും ഫാഷനുമൊക്കെ അപ്പുറം ഹെയർ സ്റ്റൈലുകൾ പാരമ്പര്യത്തെ കൂടെ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഇപ്പോൾ ഇതാ ഹെയർ സ്റ്റൈൽ ഒരു അത്ഭുതമാക്കി മാറ്റിയിരിക്കുകയാണ് നൈജീരിയൻ സ്ത്രീകൾ.
പലതരത്തിലുള്ള ഹെയർ സ്റ്റൈലുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. പൊതുവെ സ്ത്രീകളിലാണ് അധികവും ഹെയർ സ്റ്റൈലുകൾ കാണാറുള്ളത്. സ്റ്റൈലിനും ഫാഷനുമൊക്കെ അപ്പുറം ഹെയർ സ്റ്റൈലുകൾ പാരമ്പര്യത്തെ കൂടെ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഇപ്പോൾ ഇതാ ഹെയർ സ്റ്റൈലിൽ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ് നൈജീരിയൻ സ്ത്രീകൾ. തലമുടിക്കെട്ടിന്റെ ശൈലിയിലൂടെ തങ്ങളുടെ പാരമ്പര്യത്തെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന വിധത്തിലാണ് ഇവിടെ സ്ത്രീകൾ മുടി കെട്ടുന്നത്. നൈജീരിയൻ സ്ത്രീകളുടെ ഹെയർ സ്റ്റൈലുകൾക്ക് വിവിധതരം അർത്ഥങ്ങളും സന്ദേശങ്ങളുമാണ് ഉള്ളത്. വിവാഹങ്ങൾ, ജന്മദിനങ്ങൾ തുടങ്ങിയ പരിപാടികളിൽ ഒരു പ്രത്യേക കുടുംബത്തെയോ പ്രദേശത്തെയോ സൂചിപ്പിക്കാൻ അല്ലെങ്കിൽ അന്നത്തെ രാഷ്ട്രീയ കലാപര പ്രസ്ഥാനങ്ങളോട് പ്രതികരിക്കുന്നതൊക്കെ വേണ്ടിയാണ് ഇത്തരം ഹെയർ സ്റ്റൈലുകൾ നൈജീരിയൻ സ്ത്രീകൾ ഉപയോഗിക്കുന്നത്. പൊക്കിവെച്ചതും സൈഡ് ചരിച്ചതും ആർച്ചിന്റെ രൂപത്തിലും തുടങ്ങിയ പലതരത്തിലുള്ള ഹെയർ സ്റ്റൈലുകളാണ് ഉപയോഗിക്കുന്നത്. വിവിധതരം ഹെയർ സ്റ്റൈലുകളിൽ മുടി കെട്ടാൻ നൈജീരിയൻ സ്ത്രീകൾക്ക് മുപ്പത് മിനിറ്റ് മുതൽ അഞ്ച് മണിക്കൂർ വരെയാണ് സമയം വേണ്ടിവരിക. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്നും നൈജീരിയയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷമാണ് സ്ത്രീകൾക്കിടയിൽ വ്യത്യസ്തമായ ഹെയർ സ്റ്റൈലുകൾ പ്രചാരമേറിയത്.